Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന kudumbavilakku എന്ന പരമ്പരയുടെ രണ്ടാമത്തെ സീസൺ. സീസൺ 2 ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളാണ് ഈ പരമ്പരയ്ക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങൾ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന പ്രേക്ഷകർ വരും എപ്പിസോഡുകൾക്കായി കാത്തിരിക്കുകയാണ് എന്നും ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നറിയാൻ ആകാംക്ഷയുണ്ട് എന്നുമുള്ള പോസിറ്റീവായ കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഇതേസമയം പുതിയ തിരിച്ചടികളാണ് സിദ്ധാർത്ഥിനുണ്ടാകുന്നത്. ശീതളിനെ സച്ചിൻ ഉപദ്രവിക്കുന്നത് കാണുന്ന സിദ്ധാർത്ഥ് ഇതേ തുടർന്ന് രക്ഷിക്കുന്നതിനായി വന്നതിനെ തുടർന്ന് സിദ്ധാർത്ഥിന് അടിയേറ്റിരിക്കുകയാണ്. ഇതോടെ സിദ്ധാർത്ഥ് പരിക്കേറ്റ് താഴെ വീഴുകയും ചെയ്യുന്നു. സച്ചിനാകെ പരിഭ്രമിച്ചു പോയതിനെ തുടർന്ന് അവിടെ നിന്ന് കടന്നു കളയുന്നു. ഇതോടെ കാര്യങ്ങൾ നോക്കുന്നതിനായി മുന്നോട്ട് വരുന്ന ശീതൾ തൽക്കാലത്തേക്ക് മരുന്ന് വെച്ച് കെട്ടുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന അവർ കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്തതിനു ശേഷം പുറത്തേക്ക് വന്നതിനെ തുടർന്ന് ശീതളിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് താൻ കരുതിയിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന സിദ്ധാർത്ഥ് ഇനി എന്തിനും അച്ഛൻ കൂടെയുണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം ഇനി എന്താണ് സംഭവിക്കുക എന്നറിയാതെ പകച്ചുപോയിരിക്കുകയാണ് സച്ചിൻ. ഇതിനിടയിലാണ് കാര്യങ്ങളെല്ലാം ശീതൾ പറഞ്ഞ് നമ്മുടെ സുമിത്ര അറിയാൻ ഇടയാകുന്നത്. ഇത് സുമിത്രയെയും ഞെട്ടിക്കുന്നു. Do like, share and subscribe.